വിസ്മയ, താനെന്താ ഇവിടെ? അല്ല, താനെന്താ ആകെ പേടിച്ചതുപോലെ?
ഏയ്, അങ്ങനൊന്നുമില്ല.
ഇവിടെ എന്താന്ന് പറഞ്ഞില്ല.
അജയ് എവിടേക്കാ പോകുന്നേ?
ഞാൻ സിറ്റിയിലേക്കാ.
ഞാനും ആ വഴിക്കാ. വണ്ടിയിലൊന്ന് കേറിക്കോട്ടെ, പോകുന്ന വഴിക്ക് സംസാരിക്കാം.
Okay sure.
ചേച്ചി നോക്ക്,
എന്താ ഞാനീ കാണുന്നേ? അവളെങ്ങനെയാ അവന്റെ കൂടെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചേച്ചിയോട്, അജയനും അവളും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നുള്ളത് തീർച്ചയാ. ഞാൻ നേരത്തെ കണ്ടപ്പോൾ മാത്രമാവില്ല അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. നിരന്തരം അവർ മീറ്റ് ചെയ്യുന്നുള്ള ഒരു ഉറപ്പാ. വണ്ടി കൊണ്ടുപോയി ബ്ലോക്ക് ചെയ്തിട്ടെ, കൈയോടെ രണ്ടിനെയും പിടിക്കണം.
വേണ്ട, ഫോളോ ചെയ്തു പോവാം. എന്താ അവരുടെ നീക്കമൊന്ന് നോക്കാം നമുക്ക്.
ഞാൻ പറഞ്ഞിരുന്നല്ലോ അജയ്, ഇവിടെ അടുത്തൊരു റിലേറ്റീവിന്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതെന്ന്.
ആ
ഇപ്പം ഞാനേ കുറച്ചപ്പുറത്തൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോയതാ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ടാക്സി വിളിച്ചിരുന്നു. എന്തോ അത് മിസ്സായി, അതാ നടക്കേണ്ടി വന്നേ.
താനേ ആകെ ടെൻഷനായിരുന്നു.
ആ അത് പിന്നെ ഈ ടാക്സി വരാത്തതിൻ്റെയും പിന്നെ നടന്നതിൻ്റെയും.
അല്ല, ഇപ്പോൾ ഞാൻ തന്നെ റിലേറ്റീവിൻ്റെ വീട്ടിൽ വിട്ടാൽ മതിയോ?
ഏയ്, അത് വേണ്ട, ഞാനിപ്പം നാട്ടിലേക്കാ പോകുന്നത്. എന്നെ ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ വിട്ടാൽ മതി. ഇതിപ്പോഴേ ഒരത്യാവശ്യത്തിന് വേണ്ടി പോകുന്നതാ. വീട്ടിൽ കയറിയിട്ട് ചിലപ്പോ ഇന്ന് തന്നെ തിരിച്ചു വരും.
നമ്മൾ എത്തുന്നതിന് മുമ്പ് അജി പൗർണമിയിലെത്തിയപ്പോ ജാനകിയുടെ കണ്ണു വെട്ടിച്ച് വിസ്മയെ കണ്ടിട്ടുണ്ടാവോ? അവൻ പ്ലാൻ ചെയ്തിട്ടാവോ വിസ്മയെ പുറത്തു ചാടിച്ചതും ഇപ്പൊ ഇവിടെ വെച്ച് മീറ്റ് ചെയ്തതും?
ഏയ്, അതിന് ചാൻസ് ഇല്ല ചേച്ചി. അജയിന്റെ കണ്ണിപ്പെടുന്നതിന് മുമ്പ് ജാനകി അവളെ അവിടെ നിന്ന് മാറ്റിയതാവാനേ വഴിയുള്ളൂ.
ഇതിപ്പോ ആലോചിക്കുമ്പോ തലപ്രാന്ത് കീറുവാണല്ലോ. എന്റെ മകനെന്ന് പറയുന്നവൻ ആ പെണ്ണിനെ കൊണ്ട് എവിടേക്കാ പോകുന്നത്? ആ നശിച്ചവളും നമ്മളുമായിട്ടുള്ള ഇടപാടിന്റെ രഹസ്യങ്ങളെങ്ങാനും അജിയോട് വെളിപ്പെടുത്തുവോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
ആ, പാനിക്കാവാതെ ചേച്ചി. എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വൈകാതെ നമുക്ക് ലഭിക്കും. അജി അവളെ എവിടേക്കാ കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് നോക്കാം.
കുരുത്തം കെട്ടവൻ സ്പീഡ് കൂട്ടുക, നമ്മൾ കുറയ്ക്കണ്ട. അല്ലെങ്കിൽ അവൻ അവളെ കൊണ്ട് കണ്ണീന്ന് മറയും.
എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്നൊരു ക്രോസ് റോഡുണ്ട്. നമുക്കൊന്ന് കയറിയിട്ട് പോയാലോ? എന്തു പറ്റി, ക്ഷീണം കൂടുന്നുണ്ടല്ലോ.
എനിക്ക് എനിക്കിത്തിരി വെള്ളം വേണം.
വിസ്മയ, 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 ഞാൻ വെള്ളം വാങ്ങിട്ട് വരാം.
വിസ്മയ ഇറങ്ങില്ലല്ലോ. അവനെന്താ ഈ ചെയ്യുന്നേ?
എന്തോ വാങ്ങാൻ പോയതാന്ന് തോന്നുന്നു.
വിസ്മയ, വിസ്മയ,
ഏ, ആ പെണ്ണിന് വെള്ളം വാങ്ങി കൊടുക്കാൻ പോയതാ, നാണം കെട്ടവൻ.
Vismaya, Vismaya, oh my God.
ഏ, ഇതെന്താ അവനിത്ര വെപ്രാളം? എന്തു പറ്റിയോ എന്തോ.
അവൻ വണ്ടിയെടുത്ത് പോകണല്ലോ.
ശ്ശെടാ. ശിവ, അവനെ കാണുന്നില്ലല്ലോ.
ഛേ,
ശ്ശേ, ആ വണ്ടി കാണുന്നില്ലല്ലോ. ഏത് വഴിയിലൂടെ ഇനി നമ്മൾ ഫോളോ ചെയ്യും?
അവൻ നമുക്ക് പണി തന്നേച്ചി.
ശ്ശോ.
കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഉടുപ്പൊക്കെ റെഡിയാക്കി തുടങ്ങിയല്ലേ?
മുത്തശ്ശി ഇവിടെ ഇരിക്ക്. ദാ എങ്ങനെയുണ്ട്?
ആ, നല്ലതാ മോളെ. മാസങ്ങൾ ദാന്ന് പറഞ്ഞങ്ങ് പോവും. കുഞ്ഞു വരുമ്പോഴേക്കും സ്വന്തം കൈകൊണ്ട് വല്ലതുമൊക്കെ ഉണ്ടാക്കി ഇടിയിക്കാൻ കഴിഞ്ഞാ അതൊരു സന്തോഷാ.
കേട്ടോ മുത്തശ്ശി, തുണിക്കടയിൽ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ എംബ്രോയിഡറി പഠിച്ചിരുന്നു. മുത്തശ്ശി മുണ്ടോ നേരിയതോ എടുത്തു തന്നാ അതിലെ കള്ളകൃഷ്ണനെ തയ്ച്ചു തരാൻ ഞാൻ.
ഇപ്പൊ അതൊന്നും വേണ്ട മോളെ. ഒരു കാര്യം ചോദിക്കാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
എന്താ മുത്തശ്ശി?
അതേപ്പറ്റി മോളോട് ചോദിക്കണ്ടെന്ന് കരുതിയതാ. പക്ഷേ ഓർക്കുമ്പോ ഒരു സമാധാനം കിട്ടുന്നില്ല. വിസ്മയ പറഞ്ഞ് ഏൽപ്പിച്ചെന്നും പറഞ്ഞ് മഹേശ്വരി കുഞ്ഞമ്മയുടെ ആങ്ങള പൈസ കൊണ്ടുവന്നപ്പോ മോളൊരു വാക്കു പറഞ്ഞില്ലേ, ഈ പൈസ എന്തിന്റെ പ്രതിഫലമാണെന്ന് അറിയാമെന്ന്? എന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ആ പൈസ എവിടെ വേണ്ടെന്ന് അങ്ങേരുടെ മുഖത്തു നോക്കി വിളിച്ചു പറഞ്ഞിട്ടാ മോള് കാശ് തിരിച്ചു കൊടുത്തത്. അപ്പോ അതിലെന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ലല്ലോ.
അയ്യോ, ഞാനെന്തിനാ അങ്ങനെ പറഞ്ഞത്?
അതിന്റെ കാര്യം നിനക്കല്ലേ അറിയൂ.
ഇല്ല മുത്തശ്ശി, ഞാനത് ആലോചിച്ചും പിടിച്ചും പറഞ്ഞതൊന്നും ആയിരിക്കില്ല. അന്നേരത്തെ വായിൽ തോന്നിയതെന്തോ നാവീന്ന് വീണുപോയതാവും.
വിമലയുടെ കാര്യത്തിലാണെങ്കി ഇപ്പ പറഞ്ഞത് ശരിയാ. പക്ഷേ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന ശേഷം കാര്യകാരണമില്ലാതെ ഒരു വാക്ക് നീ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്ത് മനസ്സിൽ വച്ചിട്ടാ മോളെ നീ ആ നേരത്ത് പറഞ്ഞത്? എന്തായാലും മുത്തശ്ശിയോട് പറ.
അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി, പറയാൻ മാത്രം ഒന്നുമില്ല. നാക്കിലെ വികട സരസ്വതി വിളയാടിയ മനസ്സിൽ വിചാരിക്കാത്തത് പറഞ്ഞു പോവൂന്നല്ലേ, അത്ര കരുതിയാ മതി.
ഉം. പറഞ്ഞ് നാക്കെടുത്തില്ലല്ലോ. ഇവളെന്താ കരഞ്ഞും പിഴിഞ്ഞും വരുന്നത്?
എന്തു പറ്റി വിമലേ? നീ എന്താ ഇങ്ങോട്ട് പോന്നത്? ഒന്ന് വന്നേ മോളെ. സുമംഗലേ, ഒന്നിങ്ങ് വന്നേ. വിമലേ, വിമലേ, വാതിൽ തുറക്ക് മോളെ. വിമലേ, വിമലേ, വിമലേ,
വിമലേ,
വാതിൽ തുറന്ന് കാര്യം പറ വിമലേ. സുമംഗലേ, വിമലേ, വിമലേ, വാതിൽ തുറക്ക്.
വിമലേ, വിമലേ,
വിമലേ, വിമലേ.
എന്താ അമ്മേ, വിമല വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്.
എന്തിനാ അവള് കരയുന്നേ?
ആർക്കറിയാം, ഓടിപ്പാഞ്ഞ് നേരെ മുറിയിലോട്ട് കയറി വാതിലടച്ചിരുന്ന് കരയുന്നു.
അവിടെ വല്ല വഴക്കും ഉണ്ടാക്കി പോന്നതാവും. വിമലെ, വാതിൽ തുറക്ക്. എന്താന്ന് വെച്ചാ നീ ഞങ്ങളോട് കാര്യം പറ. കരയാതെ വന്നൊന്ന് വാതിൽ തുറക്ക്. വിമലെ, വാതിൽ തുറക്ക് നീയാ. വിമലെ, നീ വാതിൽ തുറക്ക്.
വിമലേ,
വിമലേ,
വിമലെ, വാതിൽ തുറക്ക്.
വാതിൽ തുറക്ക് വിമലേ.
മോളെ വിമലേ, മോളെ വാതിൽ തുറക്ക്,
തുറക്കാൻ വിമലെ, എന്റെ മോളെ വാതിൽ തുറക്ക്. വാതിലൊന്ന് തുറക്ക് വിമലെ.
വാതിൽ തുറക്ക്.
ഏ, എന്താ അമ്മേ, വിമല വന്നിട്ടുണ്ടോ? എന്തിനാ അവള് കരയുന്നേ?
എനിക്കറിയില്ല മോനെ, വിളിച്ചിട്ട് വാതിൽ തുറക്കണ്ടേ? വന്ന് കേറിയപ്പോ മുതൽ അടച്ചു പൂട്ടി കരഞ്ഞോണ്ടിരിക്കുക. മോനൊന്ന് വിളിച്ചു നോക്കിയേ.
വിമലേ, വാതിൽ തുറക്ക്. വിമലേ, എടി വാതിൽ തുറക്കാനാ പറഞ്ഞത്. വാതിൽ തുറക്ക് വിമലേ. വിമലേ, നിന്നോടാ പറഞ്ഞത്, വാതിൽ തുറക്ക്. എന്താ പ്രശ്നം? ഹരീന്ദ്രനുമായിട്ട് വഴക്കിട്ട് വന്നതാണോ നീ? കാര്യം എന്താന്ന് പറയ നീ.
അവിടെ ഹരിയേട്ടന്റെ അമ്മ വിഷം വാങ്ങി തിന്ന് ആശുപത്രി കിടക്ക. ഞാൻ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് എന്നെ ടോർച്ചർ ചെയ്യാ ഹരിയേട്ടന്റെ അമ്മാവൻ. അയാള് ചിലപ്പോ പോലീസിൽ എനിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കാൻ എനിക്ക് വയ്യേട്ടാ. എനിക്ക് ജീവിതമേ മടുത്തു.
വിമലയുടെ സ്വഭാവം വെച്ച് അത് ചെയ്തിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത് വിനയേട്ടാ.
നീ എന്താ മോളെ ഈ പറയുന്നത്?
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? തോന്നിവാസം പറയാതെ അടങ്ങി നിന്നോണം.
നീ കണ്ടോ ഞാൻ ആ തള്ളയ്ക്ക് വിഷം കൊടുക്കുന്നത്? കണ്ടോന്ന്? ഇല്ല വചനം പറഞ്ഞ് എന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കാ നീ.
ഒന്ന് നിർത്തുന്നുണ്ടോ? വായ അടച്ചോണ്ട് രണ്ടെണ്ണോ. അല്ലെങ്കിലേ പിന്നെ സമനില തെറ്റിക്കാൻ മാത്രമുണ്ട് ഓരോരോ പ്രശ്നങ്ങൾ. അതിനിടയിൽ തുടങ്ങിയിരിക്കുക വെളിവില്ലാത്തവന്മാര്. ഇനി ആരെങ്കിലും ആവശ്യമില്ലാത്തൊരു അക്ഷരം മിണ്ടിപ്പോയാ വിവരം അറിയും. പറഞ്ഞില്ലാന്ന് വേണ്ട. അമ്മേ മുത്തശ്ശി ഇതൊന്നും കാണുന്നില്ലേ? എനിക്ക് വയ്യാണ്ടായി, മടുത്തു.
ഞാൻ കാരണം ആരുടെയും സമനില തെറ്റണ്ട. ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിച്ചോളാം. ഞാൻ എന്റെ ജീവിതം ഇല്ലാതാക്കിയാലേ എല്ലാരും പഠിക്കും.
ഇവിടെ ആരുമില്ലേ? ആരുമില്ലേന്ന്?
ഹലോ, ഇവിടെ ആളില്ലേന്ന്.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ? ഹോസ്പിറ്റലിൽ നിന്ന് തലയ്ക്ക് വെളിവന്ന് ചാടിയപ്പോഴേ തന്റെ സ്വഭാവം മനസ്സിലായതാ. കാശ് വാങ്ങിച്ചെടുക്കാൻ ഇവിടം വരെ മെനക്കെട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പോലീസിലൊരു പരാതി എഴുതി കൊടുത്തായിരുന്നെങ്കിലേ കുടുംബം വിറ്റിട്ടായാലും ബില്ല് താൻ കൊണ്ട് അടച്ചേനെ.
കാശ് കൊണ്ടുവന്ന് അടയ്ക്കാൻ മര്യാദയ്ക്ക് ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം തന്നതല്ലേ? ആളെ കളിയാക്കണോ താൻ?
സോറി, കാശിന് ഇത്തിരി ടൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസത്തിനകം സെറ്റിൽ ചെയ്തേക്കാം.
ഇനിയും രണ്ടു ദിവസമോ? എടോ, ഞങ്ങൾ ഹോസ്പിറ്റലിലെ സ്റ്റാഫാ, മുതലാളിമാരല്ല. കാശ് വാങ്ങിച്ചെടുക്കാൻ വന്നതാണെങ്കിലേ ഞങ്ങൾ വെറും കൈയോടെ മടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ചുമ്മാ കളിക്കാൻ നിൽക്കാതെ ഒന്നര ലക്ഷം രൂപ ഇങ്ങ് എടുക്കണോ?
കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതെ കാശെടുക്കണോ?
എൻ്റെ അവസ്ഥയെ ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പൊ കയ്യിൽ കാശില്ല. എനിക്കല്പം സാവകാശം തന്നേ മതിയാവൂ.
നടക്കില്ല. കാശ് ഇപ്പൊ തന്നെ കിട്ടണം, അല്ലെങ്കിലേ തന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോണ്ടി വരും.
ദേ കേട്ടല്ലോ പറഞ്ഞത്, ഇയാൾ ഒന്നര ലക്ഷം രൂപ ഇപ്പൊ തന്നില്ലെങ്കിൽ കളി മാറും. മര്യാദയ്ക്ക് കാശെടുക്കാൻ പറഞ്ഞേ.
എനിക്കിപ്പോൾ മറ്റൊന്നും പറയാനില്ല. ഞാൻ ശ്രമിച്ച ഒന്നര ലക്ഷം രൂപ നിന്ന നിൽപ്പിൽ ഉണ്ടാക്കി നിങ്ങൾക്ക് തരാനാവില്ല. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനും എനിക്ക് ആഗ്രഹമില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാം. പൂർണ്ണ സമ്മതത്തോടെ ഞാൻ നിങ്ങളുടെ കൂടെ വരാം. അവിടെ വന്ന് ഭ്രാന്താശുപത്രിയിൽ കിടന്നോളാം. അപ്പൊ പിന്നെ ആർക്കും കുഴപ്പമില്ലല്ലോ. ബില്ല് സെറ്റിൽ ചെയ്തിട്ട് എന്നെ അവിടുന്ന് വിട്ടാൽ മതി. എന്നാ പോവല്ലേ നമ്മൾ?
താൻ ഞങ്ങൾക്ക് തിരിച്ചു പണി തരാൻ നോക്കുകയാണല്ലേ?
ദയവ് ഇത് അങ്ങനെയൊന്നും കരുതരുത്. നിവൃത്തികേട് കൊണ്ടാ. നിങ്ങൾ വിഷമം വിചാരിക്കണ്ട. ഇപ്പൊ തന്നെ നമുക്ക് പോവാം.
തന്റെ വട്ട് മാറിയിട്ടില്ലല്ലേ? തന്നെ കൊണ്ടുപോയി ചങ്ങലക്കിട്ട് കുരിശു ചുമക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. തന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചെടുക്കാൻ ഒരിക്കൽ കൂടി ഞങ്ങൾ വരും. അന്ന് പക്ഷെ പോലീസ് കൂടെ ഉണ്ടാവും, ഓർത്തോ.
അയ്യോ.
വണ്ടി കയറടോ.
ഹലോ, എന്നെ രോഹിണി നനച്ചിരിക്കാത്ത നേരത്തിലെ കോള്?
മല്ലി, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചതാ. അവിടെ കൗണ്ടറിലെ ക്യാഷ് ബാലൻസ് എത്ര ഉണ്ടാവും?
കൊഞ്ചം മുന്നാടി നോക്കിയപ്പോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഇருக்கு.
ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഒന്നര ലക്ഷം തികയില്ലേ?
ആ, ആവേണ്ടതാണ്.
ഒന്നര ലക്ഷം രൂപ എപ്പോ ആവുന്നോ ഉടനെ ആ കാശെടുത്ത് വിനേട്ടനെ ചികിത്സിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അടയ്ക്കണം.
യാര്, നാനാ?
മല്ലി തന്നെ ഡിലേ ആവാതെ ക്യാഷ് കൊണ്ടുപോയി കെട്ടണം. ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാത്തതിന്റെ പേരിൽ വലിയ പ്രശ്നം നടക്കുക. ഇനി നീട്ടിക്കൊണ്ടുപോയാൽ പോലീസ് വരും വീട്ടില്.
ഓ,
മറക്കാതെ പോയി കാശടയ്ക്കുമല്ലോ മല്ലി.
കണ്ടിപ്പാ അടയ്ക്കാം രോഹിണി.
ശരി, ഞാൻ പിന്നെ വിളിക്കാം.
നീ കാര്യം വിളിച്ചു പറഞ്ഞ ശേഷം ചങ്കിടിപ്പോടെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അജി അവളെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ മാത്രം എന്താ അവർ തമ്മിലുള്ള ബന്ധം?
ഛേ,
നമ്മുടെ ആ വീട്ടിൽ താമസിക്കുന്നവളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കോ അജി വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയത്?
എനിക്കറിയില്ല ഏട്ടത്തി, ഒന്നും അറിയില്ല. ചോദിച്ച ചോദ്യങ്ങൾ ഇനിയും ഉണ്ട് ഒരുപാട്. അജി അവന്റെ കുഞ്ഞാണ് വിസ്മയുടെ ഉള്ളിലുള്ളതെന്ന് അറിഞ്ഞിരിക്കോ? താൻ കാശ് വാങ്ങി വാടകഗർഭം ധരിച്ചത് അജിയുടെ കുഞ്ഞാണെന്ന് വിസ്മയ്ക്ക് ബോധ്യമുണ്ടാവൂ? പരസ്പരം ഈ കാര്യം അറിഞ്ഞും പറഞ്ഞും തന്നെയാവോ അവർക്കിടയിൽ സൗഹൃദം ഉണ്ടായതും കണ്ടുമുട്ടൽ കൂടിയതും? അജിയും വിസ്മയും സംസാരിച്ചു നിൽക്കുന്നത് കണ്ടതു മുതൽ ചേട്ടത്തെ പോലെ എന്റെ ഉള്ളിലും ഈ ചോദ്യങ്ങളൊക്കെ കിടന്ന് പുകയുക.
എന്റെ കൺഫ്യൂഷൻ ഒരൊറ്റ കാര്യത്തിലാ. പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നെങ്കിൽ അജി വീട്ടിൽ വരുമ്പോൾ വിസ്മയ്ക്ക് വണ്ടി കയറി നേരിട്ടങ്ങ് പോയാ പോരെ? വഴിയിലിറങ്ങിപ്പോയി പിന്നെ കാറി കയറി പോകേണ്ട കാര്യം എന്താ?